ആര്യന് ബിഗ് ബോസിൻ്റെ ഫോൺ വരുന്നു. ആര്യൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ബിഗ് ബോസ് സുഖമായിട്ടിരിക്കുന്നോ? ആര്യൻ കേൾക്കാമോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ആര്യൻ, ഈ തവണ ആര്യന് സഹായിയായി ഒരാളെ കൂടെ കൂട്ടാം ടാസ്ക് ചെയ്യുന്നതിന്. വളരെ രഹസ്യമായിരിക്കണം ഈ നീക്കം. ആക്ടിവിറ്റി ഏരിയയുടെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. അതിനുള്ളിൽ പിസയുണ്ട്. അത് അവിടെ നിന്നും എടുത്ത് പുറത്ത് വന്ന് ആരും കാണാതെ രണ്ടുപേരും കൂടി കഴിച്ചു തീർക്കുക. അവിടേക്ക് പോകുന്ന വഴിയിൽ നിന്ന് കഴിക്കാൻ പാടില്ല. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, തെറ്റിച്ചാൽ ഞാൻ ഒറ്റ കൊടുക്കും. പിടിക്കപ്പെട്ടാൽ എന്നെ നോക്കുകയേ വേണ്ട. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടണമെന്ന് ബിഗ് ബോസ് ആര്യനോട് പറയുന്നുണ്ട്. ഓക്കെ ബിഗ് ബോസ്, ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് ആര്യൻ പറയുന്നുണ്ട്. വ്യക്തമല്ലേ, ഫോൺ വെക്കാമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഫോൺ കട്ട് ചെയ്യുന്നു. ആര്യൻ അവിടെ നിന്ന് എണീച്ചിട്ട് ഒന്നും അറിയാത്ത കണക്ക് നടന്ന് ഗാർഡൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന തുണികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ട് ഒന്നും ഒന്നും നടന്നിട്ടില്ലാത്ത രീതിയിൽ നടക്കുകയാണ് ആര്യൻ. ടവലൊക്കെ എടുത്ത് കുടയുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ ഇപ്പം തന്നെ ഒരാളെ സെലക്ട് ചെയ്യാം. ആര്യൻ്റെ ടാസ്ക് ആഹാരം എടുത്ത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ കഴിക്കണം, പക്ഷേ ആരും കാണാൻ പാടില്ല. അതേപോലെ ഇനി ഒരാളെ കൂടെ കൂട്ടാമെന്നാണ് ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത്. ഇപ്പോൾ ആര്യൻ ആരെയാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ലൈവിലിരുന്നിട്ട് ഇനി കാണാൻ സാധിക്കും. ലൈവിലെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.